ആകാശവാണി Thiruvananthapuram പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന വാർത്താ തരംഗിണി. കടുവകളുടെ സംരക്ഷണത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ലോക കടുവാ ദിനം. ഇന്ന് ജൂലൈ ഇരുപത്തിയൊൻപത് ലോക കടുവാ ദിനം. കടുവാ സംരക്ഷണത്തിന്റെ അവബോധം വളർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ലോക കടുവാ ദിനം ആചരിക്കുന്നത്. വംശനാശ ഭീഷണി ഏറ്റവും കൂടുതൽ നേരിടുന്ന ഒരു ജീവി കൂടിയാണ് കടുവ. ഭാരതത്തിന്റെ ദേശീയ മൃഗമാണല്ലോ കടുവ. കടുവകൾ നമ്മുടെ സംസ്കാരത്തിന്റെ അവിഭാജ്യ ഘടകമാണെന്നും നമ്മളെല്ലാവരും കടുവയുമായി ബന്ധപ്പെട്ട കഥകൾ കേട്ടാണ് വളർന്നതെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്നലെ മൻ കി ബാത്തിൽ പറഞ്ഞു.
भारत में तो टाइगर्स, बाघ हमारी संस्कृति का अभिन्न हिस्सा रहा है। हम सब बाघों से जुड़े किस्से कहानियां सुनते हुए ही बड़े हुए हैं।
പൊതുജന പങ്കാളിത്തം കടുവകളുടെ സംരക്ഷണത്തിൽ വളരെയധികം സഹായിക്കുന്നുവെന്നും ലോകത്തിലെ കടുവകളിൽ എഴുപത് ശതമാനവും നമ്മുടെ രാജ്യത്താണ് എന്നും കടുവകൾ പെരുകുന്നതിനൊപ്പം നമ്മുടെ നാട്ടിലെ വനമേഖലയും അതിവേഗം വർദ്ധിക്കുകയാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
आपको ये जानकर खुशी और गर्व का अनुभव होगा कि दुनिया भर में जितने बाघ हैं उनमें से सत्तर प्रतिशत बाघ हमारे देश में हैं। साथियों, बाघ बढ़ने के साथ साथ हमारे देश में वन क्षेत्र भी तेजी से बढ़ रहा है। इसमें भी सामुदायिक प्रयासों से बड़ी सफलता मिल रही है।
ഇന്ത്യയിൽ പശ്ചിമ ബംഗാളിലെ സുന്ദർബൻ ടൈഗർ റിസർവ്, ഉത്തരാഖണ്ഡിലെ കോർബറ്റ്, ഉത്തർപ്രദേശിലെ ദുദുവ, തമിഴ്നാട്ടിലെ കളക്കാട് മുണ്ടന്തുറൈ, കർണാടകയിലെ ബന്ദിപ്പൂർ, കൂടാതെ കേരളത്തിലെ പെരിയാർ കടുവ സങ്കേതം, പറമ്പിക്കുളം ടൈഗർ റിസർവ് എന്നിവയെല്ലാം വളരെ പ്രധാനപ്പെട്ടവയാണ്. പെരിയാർ കടുവ സങ്കേതം കേരളത്തിലെ ആദ്യ വന്യജീവി സങ്കേതം കൂടിയാണ്. കോട്ടയം വൈൽഡ് ലൈഫ് സർക്കിളിലെ wild life education deputy director Shrimati Reni R Pillai.
ലോകത്തിന് തന്നെ മാതൃകയായ ഇന്ത്യൻ വന്യജീവി സംരക്ഷണ പദ്ധതികളിലെ നാഴികക്കല്ലായാണ് നമ്മുടെ കടുവ സംരക്ഷണ പദ്ധതിയെ കരുതുന്നത്. പ്രോജക്ട് ടൈഗർ ആരംഭിച്ച ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ ഇരുന്നൂറ്റി അറുപത്തിയെട്ട് കടുവകളാണ് ഇന്ത്യൻ കാടുകളിൽ ഉണ്ടായിരുന്നത്. ആ ഇരുന്നൂറ്റി അറുപത്തിയെട്ടിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എത്തിയപ്പോഴേക്കും മൂവായിരത്തി അറുന്നൂറ്റി എൺപത്തിരണ്ട് കടുവകളുടെ കരുത്തുമായാണ് ഇന്ത്യൻ കാടുകൾ നിലകൊള്ളുന്നത്. വർദ്ധിച്ച വനസംരക്ഷണവും ശാസ്ത്രീയ പരിപാലനവും പൊതുജന അവബോധവുമൊക്കെ ഇതിലേക്ക് നയിച്ചിട്ടുണ്ട്. കടുവകളുടെ ആരോഗ്യം കാടിന്റെ ആരോഗ്യമായും നല്ല കാടുകൾ ജീവന്റെ സുസ്ഥിരതയുമെന്ന് കൂട്ടി വായിക്കാം. അതിനാൽ തന്നെ കടുവാ സംരക്ഷണം കാട്ടിലെ ഇരകളുടെ എണ്ണം പ്രകൃതിയാൽ നിയന്ത്രിതമാക്കുകയാണ്. മണ്ണും മരവും കാക്കുകയാണ്. ഒഴുകുന്ന ഓരോ നീർച്ചാലും കൂടിച്ചേർന്ന് ഉത്ഭവിക്കുന്ന ഓരോ പുഴയും സമൃദ്ധമാക്കുകയാണ്. അടുത്തും അകലെയുമായി ധാരാളം പേരുടെ ദാഹമാറ്റുകയാണ്. വിശപ്പ് അകറ്റുകയുമാണ്. ഭൂമിയുടെ ഉരുകുന്ന താപത്തെ പിടിച്ചു നിർത്തുകയാണ്. ഇവയുടെയൊക്കെ മൂല്യം സാധാരണ മനുഷ്യന്റെ കണക്കുകൂട്ടലിനും അപ്പുറമാണ്. ഉദാഹരണത്തിന്, ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച കടുവാ സംരക്ഷണ കേന്ദ്രമെന്ന പെരുമയുള്ള നമ്മുടെ പെരിയാർ കടുവാ സങ്കേതത്തിന്റെ മൂല്യം രണ്ടായിരത്തി പതിനഞ്ചിൽ ഭോപ്പാലിലെ Indian Institute of Forest Management തിട്ടപ്പെടുത്തുകയുണ്ടായി. ഈ കാടുകൾ ഒരു വർഷം നൽകുന്ന നിരന്തര പാരിസ്ഥിതിക സേവനങ്ങൾക്ക് അന്ന് രണ്ടായിരത്തി പതിനഞ്ചിൽ പതിനേഴ് പോയിന്റ് ആറ് ബില്യൺ രൂപയുടെ മതിപ്പാണ് കണക്കാക്കിയത്. തമിഴ്നാട്ടിലെ ജനങ്ങൾക്ക് നൽകുന്ന ജലസേചനത്തിന്റെ മതിപ്പ് മാത്രം നാല് പോയിന്റ് പൂജ്യം അഞ്ച് ബില്യൺ രൂപയായിരുന്നു. ഇതിനുമൊക്കെ അപ്പുറമായി അനേക ലക്ഷം ജീവികളുടെ അഭയകേന്ദ്രം എന്ന നിലയിലും കാലാവസ്ഥാ വ്യതിയാനത്തെ ചെറുക്കുന്ന കാർബൺ സിങ്ക് എന്ന നിലയിലും ചുറ്റുവട്ടത്തെ ജനങ്ങൾക്കൊരുക്കുന്ന തൊഴിലും നിലനിൽപ്പുമൊക്കെയായി കോടികളുടെ മൂല്യമാണ് ഓരോ കടുവാ സങ്കേതത്തിനുമുള്ളത്. ചുരുക്കത്തിൽ കടുവാ സംരക്ഷണം എന്നത് വെറും ഒരു ജീവിവർഗത്തിന്റെ എണ്ണം കൂട്ടലല്ല, നേരെ മറിച്ച് അത് ജീവലോകത്തിന്റെ ആകെ നിലനിൽപ്പിനായുള്ള പ്രകൃതി സംവിധാനങ്ങളുടെ സുസ്ഥിരത ഉറപ്പിക്കലാണ്. കടുവ ഉൾപ്പെടെ ഓരോ ജീവിവർഗത്തിനും കൂടി അവകാശപ്പെട്ടതാണ് ഈ ഭൂമി എന്ന ധാർമ്മിക ബോധം പൊതുജനങ്ങളിലേക്ക് എത്തിക്കുകയാണ്. സമാധാനവും സന്തോഷവും അഭിവൃദ്ധിയും പ്രതീക്ഷിക്കുന്ന ഒരു സമൂഹത്തിനും ഈ തിരിച്ചറിവ് ഉണ്ടാകാതിരിക്കാൻ തരമില്ല.
മനുഷ്യരുമായി ഏറെ അകന്നു കഴിയാനാണ് കടുവകൾക്ക് താൽപ്പര്യം. വെള്ളം വളരെ അത്യാവശ്യമാണ് ഇവയ്ക്ക്. കുടിക്കുന്നതിനു പുറമെ ശരീരം തണുപ്പിക്കുന്നതിന് വെള്ളം കൂടിയേ തീരൂ. ഭക്ഷ്യശൃംഖലയിൽ ഏറ്റവും ഉയർന്ന സ്ഥാനമാണ് കടുവകൾക്കുള്ളത്. എന്നാൽ ആവാസ വ്യവസ്ഥയുടെ നാശനം, അനധികൃത വന്യജീവിക്കടത്ത്, വേട്ടയാടൽ, കാലാവസ്ഥാ വ്യതിയാനം തുടങ്ങിയ കാരണങ്ങളാൽ കടുവകളുടെ എണ്ണം കുറയുകയാണ്. പാരിസ്ഥിതിക ഘടകങ്ങളിലെ മാനുഷിക ഇടപെടൽ മൂലം ഉണ്ടാകുന്ന മാറ്റങ്ങൾ കടുവകൾക്കും ഭീഷണിയാണ്. കാടിന്റെ സന്തുലനാവസ്ഥ സംരക്ഷിക്കുന്നതിൽ വളരെ പ്രാധാന്യമാണ് കടുവകൾക്കുള്ളത്. സസ്യഭുക്കുകളുടെ എണ്ണം വർദ്ധിക്കാതെയും അമിതമായി അവയെ തിന്നൊടുക്കാതെയും പരിസ്ഥിതിയുടെ ലോലസന്തുലനം കാത്തുസൂക്ഷിക്കുന്നു. ഭക്ഷ്യശൃംഖലയുടെ ഏതെങ്കിലും കണ്ണി അറ്റുപോയാൽ പ്രകൃതിയുടെ സർവനാശമായിരിക്കും ഫലം. കോട്ടയം വനഡിവിഷനിലെ എരുമേലി ഫോറസ്റ്റ് റേഞ്ചിലെ section forest officer Shri M Suresh.
ചുവന്ന പട്ടികയിൽ ഇടം പിടിച്ചിട്ടുള്ള മുമ്പനായ കടുവ ഇന്ന് വംശനാശ ഭീഷണിയിലാണ്. റഷ്യയിലെ സെന്റ് പീറ്റേഴ്സ്ബർഗിൽ നടന്ന ലോക കടുവ ഉച്ചകോടിയിലാണ് ജൂലൈ ഇരുപത്തൊമ്പത് ഇന്റർനാഷണൽ ടൈഗർ ഡേയെ ആചരിക്കാൻ തീരുമാനിച്ചത്. കടുവകളുടെ സംരക്ഷണത്തിന്റെ ഓർമ്മപ്പെടുത്തലാണ് ഈ ദിനം. ലോകത്തിൽ ഏറ്റവും കൂടുതൽ കടുവകൾ ഉള്ള രാജ്യം നമ്മുടെ ഭാരതമാണ്. നമ്മുടെ ദേശീയ മൃഗമായ കടുവ കാടിന്റെ കരുത്തിന്റെയും സൗന്ദര്യത്തിന്റെയും പ്രതീകമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് കടുവകളുടെ സംരക്ഷണം ലക്ഷ്യമിട്ട് പ്രോജക്റ്റ് ടൈഗർ എന്ന പദ്ധതി ആരംഭിച്ചത്. കടുവയുള്ള കാട് ആരോഗ്യമുള്ള കാടാണ്. സസ്യഭുക്കുകളായ ജന്തുക്കളുടെ എണ്ണം ക്രമാതീതമായി കുറയ്ക്കാൻ കടുവകൾക്ക് കഴിയുന്നു. മനുഷ്യന് ജലലഭ്യത ഉറപ്പുവരുത്തുന്നതിൽ കടുവകളുടെ പങ്ക് വളരെ വലുതാണ്. കരുത്തിലും വമ്പനായ കടുവ തൻ്റെ ഇരയെ നിഷ്പ്രയാസം വലിച്ചിഴച്ച് കൊണ്ടുപോകുന്നു. കാട്ടിൽ ഭക്ഷണത്തിനായുള്ള ഇരകളുടെ കുറവ്, ജലശോഷണം, മറ്റ് ഇതര ഘടകങ്ങൾ എന്നിവയെല്ലാം കടുവയെ കാടിറങ്ങാൻ പ്രേരിപ്പിക്കുന്നു. മനുഷ്യ-മൃഗ സംഘർഷത്തിൻ്റെ സാധ്യത ഇത് വർദ്ധിപ്പിക്കുന്നു. വനാശ്രയ സമൂഹത്തിന് നൽകുന്ന പദ്ധതികൾ, സുസ്ഥിര വികസനത്തിനാവശ്യമായ പ്രവർത്തികൾ ഇവയെല്ലാം കടുവ സംരക്ഷണത്തിന് സഹായിക്കുന്ന ഘടകങ്ങളാണ്. വരും തലമുറയ്ക്കായി കരുതി വയ്ക്കുന്ന അമൂല്യ നിധിയായിരിക്കണം കടുവയും അതിൻ്റെ ആവാസ വ്യവസ്ഥയും.
കരയിലൂടെ വേഗത്തിൽ ഓടാനും വെള്ളത്തിൽ അനായാസം നീന്താനും അല്പം പോലും കരിയിലകളുടെ ശബ്ദം കേൾപ്പിക്കാതെ പതുങ്ങി നടക്കാനും കടുവകൾക്ക് കഴിയുന്നു. മറ്റ് മൃഗങ്ങൾക്ക് കടുവ അടുത്തെത്തുമ്പോൾ മാത്രമേ അറിയാൻ കഴിയുകയുള്ളൂ. ഇരകൾക്ക് രക്ഷപ്പെടാൻ കഴിയുകയുമില്ല. കേൾവിശക്തിയും മണം പിടിക്കാനുള്ള കഴിവും വളരെ കൂടുതലാണ്. പതുങ്ങിയിരുന്ന് ഇരയെ കണ്ടെത്തി പിന്തുടർന്ന് പിന്നിലൂടെ ആക്രമിക്കുന്ന രീതിയാണ് കടുവയ്ക്കുള്ളത്. ഇര പിടിക്കാൻ വളരെയധികം ക്ഷമ കാണിക്കുന്ന ഒരു ജീവിയും കൂടിയാണ് കടുവ. വിശക്കുമ്പോൾ മാത്രം ഇര തേടാറുള്ള കടുവകൾ സുരക്ഷിതമായ സ്ഥാനത്ത് ഇരയെ കൊണ്ടെത്തിക്കും. ഇര എത്ര വലിപ്പമുള്ളതാണെങ്കിലും അവയെ വലിച്ചു കൊണ്ടുപോകാൻ കടുവകൾക്ക് കഴിയും. പച്ചമാംസമാണ് കടുവകൾക്ക് ഇഷ്ടം. ഒരിരയെ പിടിച്ചാൽ രണ്ടു മൂന്ന് ദിവസം അതിനു ചുറ്റുമുണ്ടാകും. കാട്ടുപോത്ത്, മ്ലാവ് തുടങ്ങിയ വലിയ മൃഗങ്ങളെയാണ് പലപ്പോഴും വേട്ടയാടുക. അത് കിട്ടാതെ വരുമ്പോൾ മാത്രമേ ചെറിയ മൃഗങ്ങളെ ഇരയാക്കാറുള്ളൂ. പെരിയാർ ടൈഗർ റിസർവിന് ചുറ്റുമുള്ള സ്കൂളുകളിൽ ലോക കടുവ ദിനത്തോടനുബന്ധിച്ച് ധാരാളം ബോധവൽക്കരണ പരിപാടികൾ നടത്തിവരികയാണ്. Periyar Tiger Conservation Foundation Assistant Nature Education Officer Shri Sunil C G.
അന്യം നിന്ന് തുടങ്ങുന്ന കടുവകളെ സംരക്ഷിക്കുന്നതിലൂടെ വന ആവാസ വ്യവസ്ഥകളെയും ജൈവ വൈവിധ്യത്തെയും നിലനിർത്തി പ്രകൃതി സന്തുലനാവസ്ഥ കോട്ടം തട്ടാതെ പരിപാലിക്കുക എന്നതാണ് അന്താരാഷ്ട്ര ദിനാചരണത്തിലൂടെ ലക്ഷ്യം വെക്കുന്നത്. എൻ ടി സി എയുടെ കണക്ക് പ്രകാരം നാളിതേവരെ അൻപത്തിയഞ്ച് കടുവാ സങ്കേതങ്ങൾ എഴുപത്തി എണ്ണായിരത്തി എഴുന്നൂറ്റി മുപ്പത്തഞ്ച് പോയിന്റ് അഞ്ച് ഒമ്പത് ചതുരശ്ര കിലോമീറ്ററിൽ ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലായി വ്യാപിച്ച് കിടക്കുന്നു. ഇതിൽ ഏറ്റവും വലുത് ആന്ധ്രാപ്രദേശിലെ ശ്രീശൈലം നാഗാർജുന സാഗർ കടുവാ സങ്കേതം ആണ്. നമ്മുടെ ദേശീയ മൃഗമായ കടുവ ചരിത്രാതീതകാലം മുതൽ ശക്തിയുടെയും ധൈര്യത്തിന്റെയും പ്രതീകമായി നിലകൊള്ളുന്നു. ടൈഗ്രിസ് എന്ന ഗ്രീക്ക് വാക്കിൽ നിന്നും ഉടലെടുത്ത ടൈഗർ അർത്ഥമാക്കുന്നത് വളരെ വേഗത്തിൽ സഞ്ചരിക്കുന്ന അസ്ത്രത്തെയാണ്. ലോകത്തിൽ ആറ് തരം ഉപജാതി കടുവകൾ ഉണ്ട്. സൈബീരിയൻ കടുവ, ബംഗാൾ കടുവ, ഇൻഡോ ചൈനീസ് കടുവ, സൗത്ത് ചൈന കടുവ, സുമാട്രൻ കടുവ, മലയൻ കടുവ എന്നിവയാണ്. എന്നാൽ ഭൂമുഖത്ത് നിന്നും അന്യം നിന്നുപോയ കടുവകളാണ് ബാലി കടുവ, ജാവൻ കടുവ, കാസ്പിയൻ കടുവ എന്നിവ. വന്യജീവി പരിപാലനത്തിന് അത്യന്താപേക്ഷിതമായ ഘടകങ്ങളിലൊന്നാണ് വന്യജീവികളുടെ ആവാസ വ്യവസ്ഥയും അതിൻ്റെ നിരീക്ഷണവും. ഗവേഷണ നിരീക്ഷണത്തോടെ ശാസ്ത്രീയ മാർഗങ്ങൾ അവലംബിച്ച് നടത്തുന്ന ഒരു പ്രക്രിയയാണ് കടുവ കണക്കെടുപ്പ്. ഇതിനായി പ്രത്യേകം രൂപകൽപ്പന ചെയ്ത ക്യാമറകൾ രാജ്യത്തെ വനമേഖലകളിൽ ഉപയോഗിച്ചു വരുന്നു. ക്യാമറ ട്രാപ്പിൽ നിന്ന് ലഭിക്കുന്ന കടുവാ ചിത്രങ്ങൾ വിശകലനം ചെയ്ത് വ്യക്തിഗത കടുവകളെ ഗവേഷക വിദഗ്ധർ തിരിച്ചറിയുന്നു. കടുവകളുടെ ശരീരത്തിലെ ഓറഞ്ചും കറുപ്പും നിറത്തിലുള്ള വരകൾ ഓരോ കടുവകളുടെയും വ്യത്യസ്തമായതിനാൽ ക്യാമറ ട്രാപ്പ് ചിത്രങ്ങളിലൂടെ ലഭിക്കുന്ന വിവരങ്ങൾക്ക് കൃത്യത ലഭിക്കുന്നു. വന ആശ്രിത സമൂഹങ്ങളെ അവരുടെ സാമ്പത്തിക സാമൂഹിക ഉന്നമനങ്ങളിലൂടെ ജനങ്ങളുടെ പങ്കാളിത്തം ഉറപ്പാക്കി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഇക്കോ ഡെവലപ്മെന്റ് പരിപാടി വനസംരക്ഷണ പ്രവർത്തനങ്ങൾക്ക് ഒരു പുത്തൻ ഉണർവ് നൽകുന്നു. പെരിയാർ കടുവാ സങ്കേതത്തിൽ നടപ്പിലാക്കി വരുന്ന ഇക്കോ ഡെവലപ്മെന്റ് പദ്ധതി ഇതിനോടകം തന്നെ ലോകശ്രദ്ധ നേടിയിട്ടുണ്ട്. ഭക്ഷ്യശൃംഖലയിലെ പ്രധാന കണ്ണിയായ കടുവകളെ സംരക്ഷിക്കുന്നതിലൂടെ വന ആവാസവ്യവസ്ഥയുടെ സസ്യഭുക്കുകളെയും ചെറു ജീവജാലങ്ങളെയും പക്ഷികളെയും മറ്റ് ജീവജാലങ്ങളെയും സംരക്ഷിക്കപ്പെട്ട് കാട് എന്ന ജൈവ വൈവിധ്യ കലവറ സംരക്ഷിക്കാൻ കാരണമാകുന്നു.
മനുഷ്യർക്ക് വിരലടയാളം വ്യത്യസ്തമാകുന്നത് പോലെ കടുവകളിൽ അവയുടെ ശരീരത്തിൽ കാണുന്ന വരകൾ വ്യത്യസ്തമാണ്. മാംസഭോജികളുടെ കൂട്ടത്തിൽ ഏറ്റവും കരുത്തനാണ് കടുവകൾ. വംശനാശ ഭീഷണി നേരിടുന്ന കടുവകളുടെ ഒരേ ഒരു ശത്രു മനുഷ്യൻ തന്നെയാണ്. വന്യജീവികളുടെ ആവാസ വ്യവസ്ഥയിലേക്കുള്ള കടന്നുകയറ്റം, ഭക്ഷണ ദൗർലഭ്യം, വനവിസ്തൃതി കുറയുക തുടങ്ങിയ വസ്തുതകളെല്ലാം ആശങ്കപ്പെടുത്തുന്നതാണ്. മുൻ സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസറും പരിസ്ഥിതി വിദ്യാഭ്യാസ പ്രവർത്തകനുമായ ശ്രീ എ മുഹമ്മദ് റാഫി.
ആവാസവ്യവസ്ഥ നിലനിർത്തുന്നതിൽ പ്രധാന പങ്കുവഹിക്കുന്ന വന്യജീവിയാണ് കടുവകൾ. ഒരു കടുവയുടെ നാശം അത് അധിവസിക്കുന്ന പ്രദേശത്തെ കാടിന്റെ നാശത്തിന് തന്നെ കാരണമായേക്കാം. ആൺകടുവകൾ നാൽപ്പത് മുതൽ അറുപത് ചതുരശ്ര കിലോമീറ്റർ വരുന്ന പ്രദേശവും പെൺകടുവകൾ പതിനഞ്ച് മുതൽ ഇരുപത് ചതുരശ്ര കിലോമീറ്റർ വരുന്ന പ്രദേശവും അവയുടെ അധിവാസ മേഖലയായി ഉപയോഗിക്കാറുണ്ട്. ഈ പ്രദേശത്തിന്റെ സന്തുലിതാവസ്ഥയുടെ നിയന്ത്രണം അവയ്ക്കായിരിക്കും എന്ന് നിസ്സംശയം പറയാവുന്നതാണ്. മനുഷ്യ വന്യജീവി സംഘർഷം ഏറ്റവും കൂടുതൽ നിലനിൽക്കുന്ന സംസ്ഥാനമായ കേരളത്തിൽ കടുവ ഉൾപ്പെടെയുള്ള വന്യജീവികളുടെ സംരക്ഷണം സംബന്ധിച്ച അവബോധം പൊതുജനങ്ങളിൽ സൃഷ്ടിക്കേണ്ടത് അനിവാര്യമാണ്. ഇതിനായി വന്യജീവി സങ്കേതങ്ങളിലും ദേശീയോദ്യാനങ്ങളിലും വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിക്കുന്ന പരിസ്ഥിതി പഠന ക്യാമ്പുകൾ പ്രയോജനപ്പെടുത്താവുന്നതാണ്. പ്രസ്തുത ക്യാമ്പുകളിൽ തദ്ദേശീയരായ വിദ്യാർത്ഥികൾക്ക് മുൻഗണന നൽകേണ്ടതാണ്. പൊതുജനങ്ങൾക്കുള്ള ബോധവൽക്കരണത്തിനായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെ പരിസ്ഥിതി പഠന ക്യാമ്പുകളുടെ മാതൃകയിൽ വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ ബോധവൽക്കരണം നൽകുന്നത് ഉചിതമായിരിക്കും.
കടുവയില്ലാത്ത കാടും കാടില്ലാത്ത കടുവകളും നാടിനാപത്താണ് എന്ന് പറയാറുണ്ട്. കാടും കാട്ടാറും പൂവും പൂമ്പാറ്റയുമെല്ലാം ജൈവ വൈവിധ്യത്തിന്റെ ഭാഗമാണ്. പ്രകൃതിയുടെ ശബ്ദമായ പക്ഷികൾ, കരയിലെ ഏറ്റവും വലിയ ജീവിയായ ആനകൾ, പിന്നെ കടുവകളും. ഇവയെല്ലാം ചേർന്ന ജൈവ വൈവിധ്യമാണ് ഭൂമിയിൽ ജീവന്റെ നിലനിൽപ്പ്, ഒപ്പം മനുഷ്യന്റെയും. ഭൂമി മനുഷ്യർക്ക് മാത്രമുള്ളതല്ല, എല്ലാ ജീവജാലങ്ങൾക്കും കൂടിയുള്ളതാണ്. ലക്ഷം ജീവിവർഗത്തിൽ ഒന്നു മാത്രമാണ് മനുഷ്യൻ. തന്റെ ഇച്ഛാശക്തി കൊണ്ട് ജീവികൾക്കുമേൽ മനുഷ്യൻ ആധിപത്യം സ്ഥാപിക്കുമ്പോൾ അത് മറ്റു ജീവികളുടെ നാശനത്തിനുള്ള തുടക്കം കൂടിയാകുന്നു. ഓരോ ദിനാചരണങ്ങളും നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് അവയുടെ സംരക്ഷണത്തിന്റെ പ്രാധാന്യത്തെയാണ്. കാടിന്റെ കരുത്തിനായി, നാടിന്റെ നിലനിൽപ്പിനായി ഘോരവനങ്ങളിലെ ഓരോ പുൽക്കൊടിയും പ്രകൃതിയുടെ സന്തുലനം കാത്തുസൂക്ഷിച്ചുകൊണ്ട് കർമ്മനിരതമാകുമ്പോൾ വരും തലമുറയ്ക്കായി അവശേഷിക്കുന്ന പച്ചപ്പുകളെങ്കിലും കാത്തുസൂക്ഷിക്കാൻ കടുവാ സംരക്ഷണ പ്രവർത്തനങ്ങളിൽ നമുക്കും പങ്കുചേരാം. വാർത്താതരംഗിണി സമാപിക്കുന്നു. ഏകോപനം മയൂഷ എ എം. തയ്യാറാക്കി അവതരിപ്പിച്ചത് സുനീഷ് വിതുര. വാർത്താതരംഗിണി ഇനി വ്യാഴാഴ്ച രാവിലെ ഒൻപത് മണിക്ക്.